ഒരാൾ ചോദിച്ച ചോദ്യമാണ്, അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളമായി. ഒരിടത്ത് നിന്ന് പ്രശ്നം നോക്കിയപ്പോൾ ഈ ആത്മാവിന് ഗതിയൊന്നും കിട്ടിയിട്ടില്ല, അതിനെ ആവാഹിച്ച് ക്ഷേത്ര സമർപ്പണം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സുദർശന ഹോമം കഴിപ്പിച്ച് വെള്ളിപ്പുരുഷ രൂപത്തിൽ ആവാഹിച്ച് തിരുവല്ലത്ത് സമർപ്പിക്കുകയുണ്ടായി. എന്നിട്ട് ആ കർമ്മി പറഞ്ഞു, അവിടെ ക്ഷേത്രത്തിൽ ഇത് സമർപ്പണം ചെയ്തു കഴിഞ്ഞു, ഇനി നിങ്ങൾ ബലിയൊന്നും ഇടണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്കൊരു സംശയം വന്നത്, ആത്മാവിനെ ക്ഷേത്രത്തിൽ സമർപ്പണം ചെയ്താൽ ബലിയിടണമെന്ന് ചിലർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ കർമ്മി അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, ഇതിലേതാണ് ശരിയെന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സാധാരണ ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ ആണ്ടുബലിയോടുകൂടി അത് പരലോകം, അതായത് പിതൃലോകത്ത് എത്തിച്ചേരുമെന്നുള്ളതാണ്. അത്ര നാൾ യാത്രയിലാണ്, ആ സമയമാകുമ്പം ആ മുക്തി എന്ന് പറയുന്ന കാര്യത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ മുക്തി ഒരു ആത്മാവിന് കിട്ടിയിട്ടില്ലെങ്കിൽ അത് അലഞ്ഞു തിരിയുന്നതായിട്ട് കാണപ്പെടും. അപ്പോൾ എന്ത് ചെയ്യും? അതിനെ ആവാഹിച്ച് ക്ഷേത്ര സമർപ്പണം ചെയ്യും. ക്ഷേത്ര സമർപ്പണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലർ പറയും, അവിടെ എൻ്റെ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ അല്ലെങ്കിൽ അമ്മാവനെ ആവാഹിച്ച് ഇന്ന ക്ഷേത്രത്തിൽ ഇരുത്തി എന്നാണ് പറയുന്നത്. അതായത് പണ്ട് കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ചില തെക്കേത് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ ആവാഹിച്ചൊരു പീഠമൊക്കെ കെട്ടി അവിടെ ഇരുത്തുന്ന സമ്പ്രദായമുണ്ട്. പക്ഷെ തിരുവല്ലം പോലെയുള്ള ക്ഷേത്ര സങ്കല്പങ്ങളിൽ അങ്ങനെയല്ല, അവിടെ ആവാഹിച്ച് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് രാത്രിയിലെ പൂജയോടുകൂടി, അവസാന പൂജയോടുകൂടി ഈ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നത് അത് പരലോകത്തേക്കുള്ള പ്രയാണം ആരംഭിച്ചു. അതായത് മോക്ഷമില്ലാതായി നിന്ന ഒന്നിന് ദൈവത്തിന്റെ സഹായത്തോടു കൂടി മോക്ഷത്തിനുള്ള ഒരു മാർഗം തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ കൊണ്ടുപോയി അതിനെ ഇരുത്തുകയല്ല ചെയ്യുന്നത്. സാധാരണ ആത്മാക്കൾ സ്വാഭാവികമായിട്ട് മോക്ഷപഥത്തിലേക്ക് പോകുമ്പോൾ ഇതിന് മറ്റൊരു ചൈതന്യത്തിന്റെ കൂടെ ആവശ്യം വേണ്ടി വരുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ആ ക്ഷേത്രത്തിൽ അവിടെ ഇരിക്കുന്നു എന്നുള്ള അർത്ഥമൊന്നുമില്ല. അപ്പോൾ മറ്റ് പിതൃക്കൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ആണ്ടുബലിക്ക് ശേഷം ബലിയിടുന്നത്, അതുപോലെയുള്ള ബലികർമ്മങ്ങൾ ഇവിടെയും കൊടുക്കണം. മാത്രമല്ല karkkidaka vavu bali ഇതേ പിതൃവിന് ഇടണം. അതാണ് എൻ്റെ വിധി. അല്ലാതെ ഒരു ക്ഷേത്രത്തിൽ സമർപ്പിച്ചു ഇനി ഒറ്റ കാര്യം നോക്കണ്ട എന്നൊക്കെ പറയുന്നത് തികച്ചും വിഡ്ഢിത്തരമായിട്ടുള്ള കാര്യമാണ്. ഇതിലും ബലി കർമ്മങ്ങളൊക്കെ നിങ്ങൾ ഏത് കാര്യത്തിലും ചെയ്യുന്നത് പോലെ ചെയ്യേണ്ടതാണ്.